തിരുവോണ ദിനത്തിൽ ഗുരുവായൂർ ക്ഷേത്ര ർശനത്തിനായി ഒഴുകിയെത്തിയത് പുറമെ മേളവും ഉണ്ടായിരുന്നു പുലർച്ചെ നാലരയ്ക്ക് ഗുരുവായൂരപ്പന് ഓണപ്പുടവ സമർപ്പണം നടന്നു ക്ഷേത്രം ഊരാളൻ ബ്രഹ്മശ്രീ മല്ലിശ്ശേരി പരമേശ്വരൻ നമ്പൂതിരിപ്പാട് ആദ്യം ഓണപ്പുടവ സമർപ്പിച്ചു തുടർന്ന് ദേവസ്വം ചെയർമാനും ഭരണസമിതി അംഗങ്ങളും ഭക്തരും ഓണപ്പുടവ സമർപ്പണം നടത്തി തിരുവോണ ദിനത്തിൽ പതിനായിരം പേർക്കുള്ള വിശേഷാൽ പ്രസാദ കൂട്ടാണ് ഒരുക്കിയിരുന്നത് രാവിലെ ഒൻപതിന് പ്രസാദവൂട്ട് ആരംഭിച്ചു പ്രസാദവൂട്ടിന് നീണ്ട നിരയാണ് ഉണ്ടായിരുന്നത് കാളൻ ഓലൻ എരിശ്ശേരി പഴം പ്രഥമൻ മോര് കായവറവ് പപ്പടം അച്ചാർ ഉൾപ്പെടെയുള്ള വിഭവസമൃദ്ധമായ സദ്യയാണ് ഉണ്ടായിരുന്നത് അന്നലക്ഷ്മി ഹാളിലും അതിനോട് ചേർന്ന പന്തലിലുമായിരുന്നു പ്രസാദവൂട്ട് രാവിലെ കാഴ്ച ശിവേലിക്ക് ഗജവീരൻ ഇന്ദ്രസൻ ജൂനിയർ വിഷ്ണു അനന്തനാരായണൻ എന്നീ ദേവസ്വം കൊമ്പന്മാർ കോലമേന്തി ചൊവ്വല്ലൂർ മോഹന വാര്യരും സംഘവും മേളം ഒരുക്കി ഉച്ചതിരിഞ്ഞുള്ള ശിവേലിക്ക് രാജശേഖരൻ ഇന്ദ്രസൻ ശങ്കരനാരായണൻ രാത്രി ജീവിലേക്ക് ബാലകൃഷ്ണൻ ഗോപാലകൃഷ്ണൻ ശങ്കരനാരായണൻ എന്നീ കൊമ്പന്മാർ കോലമേന്തി ന്യൂസ് ബ്യൂറോ തൃശൂർ